വിശ്വപ്രകൃതിക്ക് നമസ്കാരം. എല്ലാ സഹോദരങ്ങൾക്കും ശ്രീ ശ്രീരാഗത്തിൻ്റെ ഓണാശംസകൾ. ഓർമ്മതൻ പൗർണമിക്കതിരിൽ കസബു തുന്നുന്ന ചിങ്ങമാസം, ചിത്രാംബരധാരിയായി സത്യധർമ്മപാലകൻ ശ്രീ മഹാബലി തമ്പുരാനെ എതിരേൽക്കുവാൻ ലോകമലയാളികൾ ഒത്തുചേരുന്ന വേള. ഈ സുദിനത്തിൽ ശ്രീ ശ്രീരാഗത്തിൻ്റെ ഒരു ഓണപ്പാട്ട്, പക്കത്തൊരോണം. നെറ്റിപ്പൊൻ പതക്കത്തിൽ മലയാളമേ നിനക്ക് സിന്ദൂരം തൊടുവാനല്ലോ മഹാബലി വന്നു, ശ്രീ മഹാബലി വന്നു. നെറ്റിപ്പൊൻ പതക്കത്തിൽ മലയാളമേ നിനക്ക് സിന്ദൂരം തൊടുവാനല്ലോ മഹാബലി വന്നു, ശ്രീ മഹാബലി വന്നു. കരിനീല നീരജ മറക്കുട മാറ്റിയ നിൻ മുഖത്തൊന്നു തഴുകുവാനായി തമ്പുരാൻ വന്നു, നിന്റെ തമ്പുരാൻ വന്നു. നെറ്റിപ്പൊൻ പതക്കത്തിൽ മലയാളമേ നിനക്ക് സിന്ദൂരം തൊടുവാനല്ലോ മഹാബലി വന്നു, ശ്രീ മഹാബലി വന്നു. ആവണി നിൻ ദാവണിയിൽ പൂവണി സ്വപ്നമൊരുക്കിയ പൂക്കളത്തിൻ ചിത്രം തുന്നിയ പുലർകാലത്തിൻ കൈകളിലെ. ആവണി നിൻ ദാവണിയിൽ പൂവണി സ്വപ്നമൊരുക്കിയ പൂക്കളത്തിൻ ചിത്രം തുന്നിയ പുലർകാലത്തിൻ കൈകളിലെ പൊന്മണിമുത്തുകൾ ചേർത്തൊരു കങ്കണമെന്നണിയിക്കും മന്നനിവൻ. പൊന്മണിമുത്തുകൾ ചേർത്തൊരു കങ്കണമെന്നണിയിക്കും മന്നനിവൻ. ചെമ്പനി നീരലർ മഹിതേ നിന്നുടി ധന്യത കൂടാൻ വേണിയിലും നെറ്റിപ്പൊൻ പതക്കത്തിൽ മലയാളമേ നിനക്ക് സിന്ദൂരം തൊടുവാനല്ലോ മഹാബലി വന്നു, ശ്രീ മഹാബലി വന്നു. സത്യധർമ്മങ്ങൾ പൂവിടുന്നൊരാ നാടു നീങ്ങാത്തൊരോർമ്മയിൽ, സത്യധർമ്മങ്ങൾ പൂവിടുന്നൊരാ നാടു നീങ്ങാത്തൊരോർമ്മയിൽ ഒത്തുചേർന്നു നാം സ്നേഹസാന്ത്വന പൂക്കളങ്ങൾ ഒരുക്കുവാൻ, ഒത്തുചേർന്നു നാം സ്നേഹസാന്ത്വന പൂക്കളങ്ങൾ ഒരുക്കുവാൻ. പനിനീരലർപ്പാട്ടിൻ താളമിട്ടൊരാ ഓണത്തുമ്പിയും അരികിലായി, പനിനീരലർപ്പാട്ടിൻ താളമിട്ടൊരാ ഓമൽ തുമ്പിയും അരികിലായി. നെറ്റിപ്പൊൻ പതക്കത്തിൽ മലയാളമേ നിനക്ക് സിന്ദൂരം തൊടുവാനല്ലോ മഹാബലി വന്നു, ശ്രീ മഹാബലി വന്നു. കരിനീല നീരജ മറക്കുട മാറ്റിയ നിൻ മുഖത്തൊന്നു തഴുകുവാനായി തമ്പുരാൻ വന്നു, നിന്റെ തമ്പുരാൻ വന്നു, നിന്റെ തമ്പുരാൻ വന്നു, നിന്റെ തമ്പുരാൻ വന്നു.